നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം പല പ്രധാന സ്ഥലങ്ങളിലും നേതൃത്വം കൊടുത്തവരും ആ ഒരു കലാപത്തിൻ്റെ സവിശേഷതകൾ ഓരോ പ്രദേശങ്ങളിലും എന്തായിരുന്നു എന്നതുമാണ് നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത്. ഡൽഹിയിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് ബഹദൂർ ഷാ രണ്ടാമനും ജനറൽ ഭക്ത് ഖാനുമാണ്. ആരൊക്കെയാണ് ഡൽഹിയിലെ ഒരു കലാപത്തിന് നേതൃത്വം നൽകിയത്? ബഹദൂർ ഷാ രണ്ടാമനും ജനറൽ ഭക്ത് ഖാനുമാണ്. സവിശേഷതകൾ എന്തൊക്കെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. കലാപകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ചത് ബഹദൂർ ഷാ രണ്ടാമനെയായിരുന്നു. വിപ്ലവാനന്തരം ബ്രിട്ടീഷുകാർ റംഗൂണിലേക്ക് ഇദ്ദേഹത്തെ നാട് കടത്തി. അപ്പോൾ ഡൽഹിയിൽ ഈ ഒരു കലാപത്തിന് നേതൃത്വം നൽകിയത് ബഹദൂർ ഷാ രണ്ടാമനായിരുന്നു. ഒപ്പം ജനറൽ ഭക്ത് ഖാൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ബഹദൂർ ഷാ രണ്ടാമൻ്റെ സൈനിക ജനറലാണ് ജനറൽ ഭക്ത് ഖാൻ എന്ന് പറയുന്നത്. കലാപകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ചത് ബഹദൂർ ഷാ രണ്ടാമനെയാണ്. വിപ്ലവാനന്തരം ബ്രിട്ടീഷുകാരെന്താണ് റംഗൂണിലേക്ക് ഇദ്ദേഹത്തെ നാട് കടത്തുകയുണ്ടായി. ഝാൻസിയിൽ ഇതിന് നേതൃത്വം നൽകിയത് ആരാണ്? ഝാൻസിയിൽ നേതൃത്വം നൽകിയത് റാണി ലക്ഷ്മി ഭായി. ആരാണ്? റാണി ലക്ഷ്മി ഭായി ആണ് ഝാൻസിയിൽ ഈ ഒരു കലാപത്തിന് നേതൃത്വം നൽകിയത്. ഝാൻസിയിലെ ഭരണാധികാരിയായിരുന്നു ആര്? റാണി ലക്ഷ്മി ഭായി. കാൺപൂരിൽ നേതൃത്വം നൽകിയത് ആരാണ്? കാൺപൂരിൽ നേതൃത്വം നൽകിയത് നാനാ സാഹിബും താന്തിയോ തോപ്പിയുമാണ്. ആരാണ്? നാനാ സാഹിബും താന്തിയാ തോപ്പിയുമാണ് കാൺപൂരിൽ നേതൃത്വം നൽകിയത്. ആരാണ് കാൺപൂരിൽ നേതൃത്വം നൽകിയത്? നാനാ സാഹിബും താന്തിയോ തോപ്പിയുമാണ് കാൺപൂരിൽ നേതൃത്വം നൽകിയത്. നാനാ സാഹിബ് മറാത്ത ഭരണാധികാരിയാണ്. താന്തിയാ തോപ്പിയോ നാനാ സാഹിബിന്റെ സൈനിക തലവനാണ്. ഗറില്ല യുദ്ധമുറകൾ പ്രയോഗിക്കാൻ അറിയുന്ന ആളായിരുന്നു ആര്? താന്തിയാ തോപ്പി എന്ന് പറയുന്നത്. അപ്പൊ കാൺപൂരിൽ നാനാ സാഹിബും താന്തിയാ തോപ്പിയുമാണ് നേതൃത്വം നൽകിയത്. നാനാ സാഹിബ് മറാത്ത ഭരണാധികാരിയാണ്. നാനാ സാഹിബിന്റെ സൈനിക തലവനാണ് താന്തിയാ തോപ്പി. താന്തിയാ തോപ്പിക്ക് ഗറില്ല യുദ്ധമുറകളൊക്കെ പ്രയോഗിക്കാൻ അറിയാമായിരുന്നു. അത് അദ്ദേഹം പ്രയോഗിച്ചിരുന്നു. ലക്നൌവിൽ നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത് മഹലാണ്. ആരാണ്? ബീഗം ഹസ്രത് മഹലാണ് ലക്നൌവിൽ നേതൃത്വം നൽകിയത്. അവധിലെ ഭരണാധികാരിയായിരുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലേ, അവധിൽ മാത്രം ഒന്നര ലക്ഷത്തോളം പേർ കൊല്ലപ്പെട്ടതിൽ ഒരു ലക്ഷത്തോളം പേര് സാധാരണക്കാരായിരുന്നു എന്ന്. അങ്ങനെ ലക്നൌവിൽ നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത് മഹലാണ്. അവധിലെ ഭരണാധികാരിയാണ് ബീഗം ഹസ്രത് മഹൽ. അതുപോലെ ബീഹാറിലെ ആരയിൽ നേതൃത്വം നൽകിയത് കൻവർ സിംഗ് ആണ്. കൻവർ സിംഗ് ജഗദീഷ്പൂരിലെ കർഷക പ്രഭു ആയിരുന്നു ആര്? കൻവർ സിംഗ് എന്ന് പറയുന്നത്. ബീഹാറിലെ ആരയിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് കൻവർ സിംഗ് ആണ്. നമുക്കൊന്നും കൂടി ഒന്ന് നോക്കാം.
ഡൽഹിയിൽ ബഹദൂർ ഷാ രണ്ടാമൻ, ജനറൽ ഭക്ത് ഖാൻ എന്നിവരാണ് നേതൃത്വം നൽകിയത്. ജനറൽ ഭക്ത് ഖാൻ എന്ന് പറയുന്നത് ബഹദൂർ ഷാ രണ്ടാമൻ്റെ സൈനിക ജനറലായിരുന്നു. കലാപകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ചത് ബഹദൂർ ഷാ രണ്ടാമനെയാണ്. വിപ്ലവാനന്തരം ബ്രിട്ടീഷുകാരെന്താണ് റെങ്കൂണിലേക്ക് ഇദ്ദേഹത്തെ നാട് കടത്തി. ഝാൻസിയിൽ നേതൃത്വം നൽകിയത് റാണി ലക്ഷ്മിഭായിയാണ്. ഝാൻസിയിലെ ഭരണാധികാരിയായിരുന്നു റാണി ലക്ഷ്മിഭായി. കാൺപൂരിലോ കാൺപൂരിലെ നേതൃത്വം നൽകിയത് നാനാ സാഹിബും താന്തിയ തോപ്പിയുമാണ്. ആരാണ്? നാനാ സാഹിബും താന്തിയ തോപ്പിയും. നാനാ സാഹിബ് മറാത്ത ഭരണാധികാരിയാണ്. താന്തിയ തോപ്പിയോ നാനാ സാഹിബിൻ്റെ സൈനിക തലവനാണ്. ഗറില്ല യുദ്ധമുറകൾ പ്രയോഗിച്ചു. ലക്നൌവിൽ ബീഗം ഹസ്രത് മഹലാണ് നേതൃത്വം നൽകിയത്. അവധിലെ ഭരണാധികാരിയാണ് ബീഗം ഹസ്രത് മഹൽ. ബീഹാറിലെ ആരയിൽ ജഗദീഷ്പൂരിലെ കർഷക പ്രഭുവായിട്ടുള്ള കൻവർ സിംഗ് ആണ് കലാപത്തിന് നേതൃത്വം നൽകിയത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപത്തിന് ചില പരിമിതികളുണ്ടായിരുന്നു. ആ പരിമിതികൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപത്തിൻ്റെ പരിമിതികളാണ്. കലാപം ഉത്തരേന്ത്യയിലെ ഏതാനും ഭാഗങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങിപ്പോയി അല്ലേ? ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു കലാപം ഉത്തരേന്ത്യയുടെ ഏതാനും ഭാഗങ്ങളിൽ മാത്രമായിട്ട് ചുരുങ്ങിപ്പോയി. കലാപത്തിന് സംഘടിത നേതൃത്വമുണ്ടായിരുന്നില്ല. കലാപകാരികളേക്കാൾ മെച്ചപ്പെട്ട സൈനിക ശേഷിയും സംഘാടന മികവും കമ്പനി സൈന്യത്തിനുണ്ടായിരുന്നു. ഇന്ത്യയിലെ മധ്യവർഗം പൊതുവെ കലാപത്തെ അനുകൂലിച്ചില്ല. നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികളിൽ ഒരു വിഭാഗം കലാപത്തിൽ നിന്നും എന്തു ചെയ്തു? വിട്ടുനിന്നു. അപ്പം എന്താണ്? കലാപം ഉത്തരേന്ത്യയിലെ ഏതാനും ഭാഗങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങിപ്പോയി. കലാപത്തിന് സംഘടിത നേതൃത്വം ഉണ്ടായിരുന്നില്ല. കലാപകാരികളേക്കാൾ മെച്ചപ്പെട്ട സൈനിക ശേഷിയും സംഘാടന മികവും കമ്പനി സൈന്യത്തിനുണ്ടായിരുന്നു. ഇന്ത്യയിലെ മധ്യവർഗം പൊതുവെ കലാപത്തെ അനുകൂലിച്ചില്ല. നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികളിൽ ഒരു വിഭാഗം കലാപത്തിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപത്തെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയെങ്കിലും അത് പിൽക്കാല ഇന്ത്യാ ചരിത്രത്തിൽ ശ്രദ്ധേയമായിട്ടുള്ള സ്വാധീനം ചെലുത്തി. അപ്പം അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായി. ഗവർണർ ജനറൽ എന്നതിന് പകരം വൈസ്രോയി എന്ന പദവി നിലവിൽ വന്നു. ഇന്ത്യയുടെ പിൽക്കാല ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് ഒരു പ്രചോദനമായിട്ടും ഇത് മാറി. അപ്പം എന്താണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയെങ്കിലും അത് പിൽക്കാല ഇന്ത്യാ ചരിത്രത്തിൽ ശ്രദ്ധേയമായിട്ടുള്ള സ്വാധീനമാണ് ചെലുത്തിയത്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്ന് നോക്കിയാൽ, ആ സ്വാധീനം എന്തൊക്കെയാണെന്ന് നോക്കിയാൽ, ഇന്ത്യയിലെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിക്കാൻ ഇത് കാരണമായി. ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലേക്ക് മാറി. ഗവർണർ ജനറൽ എന്നതിന് പകരം വൈസ്രോയി എന്ന പദവി എന്ത് ചെയ്തു? നിലവിൽ വന്നു.
ഇന്ത്യയുടെ പിൽക്കാല ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് ഇത് പ്രചോദനമായിട്ട് മാറുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം ഇന്ത്യാ ചരിത്രത്തിൽ അത്രയും പ്രാധാന്യം അർഹിക്കുന്നുണ്ടല്ലേ? പിൽക്കാലത്ത് വന്ന എല്ലാ ദേശീയ പ്രസ്ഥാനങ്ങൾക്കും പ്രചോദനമാകാൻ ഈ ഒരു കലാപത്തിന് സാധിക്കുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപം, അതുമായിട്ട് ബന്ധപ്പെട്ട സിനിമയും സാഹിത്യവും ഒക്കെ ഒന്ന് പരിശോധിച്ചാൽ മോഹൻ സിൻഹയുടെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ്, കേതൻ മേത്ത സംവിധാനം ചെയ്ത മംഗൽ പാണ്ഡെ the rising, അതുപോലെ ക്രിഷ് ജഗർല മുടിയുടെ മണികർണിക the queen of Jhansi എന്നീ ചലച്ചിത്രങ്ങൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപത്തെ പശ്ചാത്തലമാക്കിക്കൊണ്ട് നിർമ്മിച്ചതാണ്. അപ്പോൾ ഏതൊക്കെ ചിത്രങ്ങളാണ്? മോഹൻ സിൻഹയുടെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ്, കേതൻ മേത്ത സംവിധാനം ചെയ്ത മംഗൽ പാണ്ഡെ the rising, Krish Jagarla മുടിയുടെ മണികർണിക the queen of Jhansi എന്നീ ചിത്രങ്ങൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപം പശ്ചാത്തലമാക്കിയിട്ടുള്ളതാണ്. മഹാശ്വേതാ ദേവിയുടെ ഝാൻസി റാണി, മലയാറ്റൂർ രാമകൃഷ്ണന്റെ അമൃതം തേടി എന്നീ നോവലുകളും ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപം പശ്ചാത്തലമാക്കി രചിച്ചതാണ്. അപ്പം മലയാറ്റൂരിന്റെ അമൃതം തേടി എന്ന നോവല് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഈ കലാപത്തിനെ പശ്ചാത്തലമാക്കി രചിച്ചതാണ്. മഹാശ്വേതാ ദേവിയുടെ ഝാൻസി റാണിയും ഈ ഒരു കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട നോവലാണ്.